വാർധക്യവും അനാഥത്വവും മറന്നു ഓർമ്മച്ചെപ്പ് തുറന്ന് തിരുപ്പിറവി ആഘോഷം. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. പ്രായത്തിന്റെ അവശതകൾക്ക് അവധി നൽകി അനാഥരാക്കിയ ബന്ധങ്ങളിലെ സ്നേഹമില്ലായ്മയെക്കുറിച്ചോർത്ത് സങ്കടപ്പെടാതെ മതജാതി ഭേദങ്ങളില്ലാതെ എല്ലാം മറന്നവർ ആടിപ്പാടി സന്തോഷ നൃത്തം ചവിട്ടി. കിടങ്ങന്നൂർ കരുണാലയം അമ്മ വീട്ടിലെ ക്രിസ്തുമസ് ആഘോഷം സ്നേഹോത്സവമായി മാറി.
ക്രിസ്മസ് ഇവർക്ക് വെറുമൊരു ആഘോഷമായിരുന്നില്ല. ജീവിതാനുഭവങ്ങളിലേക്കുള്ള ഒരു മടക്കയാത്ര കൂടിയായി അത്. പേറ്റുനോവിന്റെ വേദനയും പ്രസവമുറിക്ക് മുന്നിൽ നിന്ന് മക്കളെ കൈകളിലേറ്റുവാങ്ങിയതിന്റെ ഹർഷപുളകവുമെല്ലാം കൂടിച്ചേർന്ന കാലത്തെക്കുറിച്ചുള്ള ചിന്തകളും കൂടിയായി ക്രിസ്മസ് ആഘോഷം മാറുകയായിരുന്നു. മക്കളും മരുമക്കളും ചെറുമക്കളും അടുത്തില്ലെങ്കിലെന്താ, ഇടറി വീണിടത്തുനിന്ന് കോരിയെടുത്ത കരുണാലയത്തിലെ അബ്ദുൾ അസീസും റംലയും പിന്നെ സഹായികളായുള്ള കരുണാലയത്തിലെ ജീവനക്കാരും ഉണ്ടല്ലോ എന്ന ആശ്വാസം. അന്തേവാസികളായ വൃദ്ധ മാതാപിതാക്കൾക്ക് പിറക്കാതെ പോയ മക്കളാണിവർ. ക്രിസ്മസും ഓണവും റമദാനും ചതയ അവിട്ട ദിനങ്ങളുമെല്ലാം ഇന്നിവർക്ക് ഒരുപോലെ. എല്ലാ കടന്നാളുകളും ഇവർ ഒന്നിച്ചാണ് ആഘോഷിക്കുന്നത്. എല്ലാത്തിനും മകനായി, മകളായി, സഹോദരനും സ്നേഹിതനുമായി ചെയർമാൻ അബ്ദുൾ അസീസും ഒപ്പമുണ്ടാകും. കരുണാലയം അമ്മ വീടിന്റെ എട്ടാമത് വാർഷികവും ക്രിസ്മസ് ആഘോഷവും K P C C general secretary Pazhakulam Madhu ഉദ്ഘാടനം ചെയ്തു.
മോചനത്തിനായി അവതരിച്ച ദൈവപുത്രൻ്റെ ജന്മദിനം ആണ് ക്രിസ്മസായി നമ്മളെല്ലാവരും കൊണ്ടാടുന്നത്.
അയത്തിൽ ജെറുസലേം മാർത്തോമ്മാ ഇടവക വികാരി റവറന്റ് അഭിഷേക് ഡാൻ ഉമ്മൻ ക്രിസ്മസ് സന്ദേശം നൽകി.
അമ്മ വീടിന്റെ ക്രിസ്മസ് സംഗമത്തിൽ ഒരുമിച്ച് ഇന്ന് കൂടി വരുവാനായിട്ട് ഇടയാകുന്നതോർത്ത് സർവശക്തനായ ദൈവത്തിന് നന്ദി കരേറ്റുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഏറ്റവും ആദരണീയനായ ശ്രീ അബ്ദുൾ അസീസ് സാറ്, സ്വാഗതം ആശംസിച്ച അഡ്വക്കേറ്റ് I Muhammad Rafi sir, ഇന്നത്തെ യോഗം ഉദ്ഘാടനം ചെയ്ത കെ പി സി സിയുടെ secretary advocate Pazhakulam Madhu sir.
B J P ജില്ലാ ജനറൽ സെക്രട്ടറി പ്രദീപ് ഐരൂർ വിശിഷ്ടാതിഥിയായിരുന്നു. മുൻ M L A A Maleth Saraladevi, Congress മണ്ഡലം president G Pradeep, local committee secretary M N Lalkumar എന്നിവർ സംസാരിച്ചു. കരുണാലയം നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് മുഹമ്മദ് റാഫി സ്വാഗതവും കരുണാലയം ലൈബ്രറിയൻ പ്രസാദ് കിടങ്ങന്നൂർ നന്ദിയും പറഞ്ഞു. News bureau, Kozhencherry.